ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും എൻ്റെയും ഹാരിസിക്കയുടെയും
ന്യൂ ഇയർ ആശംസകൾ.
അപ്പോൾ ഞാനിപ്പോൾ ഹാരിസിക്ക് ഒരു ഗൾഫ് മാർക്കറ്റിൽ കൊണ്ടുവന്നേക്കാണ്. എന്നെ ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം തായ്ലൻഡിൽ കൊണ്ടുപോയി.
അതെ,
എനിക്കപ്പോൾ ഇവിടെ ഒരു ഗൾഫ് മാർക്കറ്റിലേക്കാണ് കൊണ്ടുവരാൻ പറ്റിയത്.
കേരളത്തിലെ തന്നെ ഒരു വലിയ ഗൾഫ് മാർക്കറ്റ് എവിടെ ഇരിക്കുന്നത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും അല്ലേ?
ഗൾഫ് മാർക്കറ്റ് നിങ്ങളുടെ പ്രിയപ്പെട്ട തിരൂർ, മലപ്പുറം ജില്ലയിലെ തിരൂർ.
യെസ്,
അപ്പോൾ ഇവിടെ ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് കാലഘട്ടം കോവിഡ് കാരണം പല ആളുകൾക്കും ചിലർക്ക് ജോലി നഷ്ടപ്പെട്ടു, ചിലർക്ക് ഭാഗ്യം പരീക്ഷിക്കാൻ അവസരം കിട്ടിയില്ല. അപ്പോൾ ഇതിന് രണ്ടിനും പരിഹാരമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ, അല്ലേ?
ഒരു പുതിയൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ മുമ്പിലേക്ക് പുതുവർഷത്തിൽ തന്നെ നമ്മൾ വെക്കുകയാണത്.
അതെ.
നമ്മൾ വെക്കാന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാവുന്ന ഒരു ബിസിനസ് ചാൻസ് നിങ്ങളുടെ മുമ്പിൽ പറയുകയാണത്. അപ്പൊ നിങ്ങളത് കാണുക, കണ്ടിട്ട് അതെ അതെ
ഒപ്പം വീഡിയോ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്നവർക്കാണ് ഭാഗ്യപരീക്ഷണം. അതായത് ഈ വീഡിയോ ഷെയർ ചെയ്തിട്ട് നിങ്ങൾ നിർബന്ധമായിട്ടും കമൻറ്റ് ഇടുക. അതിൽ നിന്നും സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് ഞാനൊരു മൊബൈൽ ഫോൺ സമ്മാനമായിട്ട് നൽകും. ഇത് കൂടാതെ വേറെ കുറേ സമ്മാനങ്ങളുടെ വിവരങ്ങളും ഈ ഒരു വീഡിയോയിലുണ്ട്.
കുറേന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി എഴുന്നൂറോളം ഹെഡ്സെറ്റുകളുണ്ട്, മറ്റ് എണ്ണൂറ്റി ചില സമ്മാനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഏറ്റവും വലിയ ഈ വർഷത്തിലെ ഗീവ് അവേ ആണ് നമ്മളിത് ഇപ്പൊ നടക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കാണാം.
അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് തിരൂരിലെ ഒരു മൊബൈൽ ആക്സസറീസ് ഷോപ്പിലാണ്. iSmart എന്നാണ് ഈ ഒരു സ്ഥാപനത്തിൻ്റെ പേര്. നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ, അതായത് ഇരുപത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റിൽ മൊബൈൽ ആക്സസറീസാണ് ഇവർ ഇവിടെ വിൽപ്പനയ്ക്കായിരിക്കും ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കൊടുക്കുന്നത് തന്നെ ഹോൾസെയിലായിട്ടാണ്. അബ്ദുൾ സമദ് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. ഇദ്ദേഹം പതിനഞ്ച് വർഷം കൊണ്ട് ഒരു സാധാരണക്കാരനെന്ന നിലയിൽ തുടങ്ങിയ ഒരു ചെറിയൊരു സ്ഥാപനമാണ് ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ, അതായത് ഇരുപത്തയ്യായിരം സ്ക്വയർ ഫീറ്റിലുള്ള ഈ ഒരു സ്ഥാപനമാക്കിയിട്ട് മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഒരു ഫ്രാഞ്ചൈസി തുടങ്ങാനും പിന്നെ ഇവിടെ ഒരു പുതിയ ബിസിനസ് ഐഡിയ ആയിട്ടുള്ള ഒരു ഹബ്ബ്, അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഭാഗവാക്കാനുമുള്ള ഒരു അവസരമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഉള്ളടക്കം. അപ്പോൾ ഇനി നമുക്ക് ഈ അബ്ദുൾ സമദിൻ്റെ വ്യത്യസ്തമായ ഐഡിയ എന്താണെന്ന് മനസ്സിലാക്കാം. ബിസിനസ് ഐഡിയ, അതായത് ഇന്നിപ്പോൾ നമ്മളെല്ലാവരും തന്നെ മൊബൈൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാം ജീവിതത്തിൻ്റെ ഇന്ന് നിത്യവും ആവശ്യമായി വരുന്ന ധാരാളം മൊബൈൽ ആക്സറീസ് ഉണ്ട്. ഇപ്പോൾ നമുക്ക് സ്ക്രീൻ ഗാർഡാവാം, അല്ലെങ്കിൽ നമുക്ക് നെക്ക് ബാൻഡുകളാവാം, ഇനി അതല്ലെങ്കിൽ ഇതാ ഇതുപോലെ മൊബൈലിൻ്റെ സ്പെയറുകൾ, ബാറ്ററി അല്ലെങ്കിൽ ഗ്ലാസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു മൊബൈൽ ഷോപ്പിൻ്റെ ഓണറാണ് എങ്കിൽ നിങ്ങൾ കൂടുതലും ആശ്രയിക്കുക തിരൂർ മാർക്കറ്റിനെ ആയിരിക്കും. തിരൂർ മാർക്കറ്റിൽ വന്ന് നിങ്ങൾ ഒരു പ്രൊഡക്റ്റ് വന്ന് വാങ്ങിക്കൊണ്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഒരു ദിവസത്തെ, അതായത് ആ ഒരു ദിവസത്തെ നിങ്ങളുടെ വേതനം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നഷ്ടമാണ്. കാരണം നിങ്ങൾക്ക് അന്ന് ജോലി ചെയ്യാൻ പറ്റില്ല, അന്ന് വന്ന് ഇവിടെ വന്ന് സാധനം വാങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചിലവ്. ഇനി അഥവാ നിങ്ങൾക്ക് വേറൊരു കൊറിയർ സർവീസിനെ ആശ്രയിക്കണമെങ്കിൽ തന്നെ അതിനും കുറേയധികം ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാൽ ഇപ്പോൾ ഇദ്ദേഹം ഇവിടെ കുറേ ആളുകൾക്ക്, അതായത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വെറും ആയിരം രൂപ നൽകിയിട്ട് ആ ഇവരുടെ ഐസ്മാർട്ടിൻ്റെ ഒരു ഹബ്ബാവാൻ അവസരമുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഹബ്ബുകളിലേക്കായിരിക്കും ഇവർ ഇവിടെ നിന്നും പ്രൊഡക്റ്റുകൾ ഡെലിവർ ചെയ്യുക.
അതായത് നിങ്ങൾക്ക് ഐസ്മാർട്ടിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ ഈ ഐസ്മാർട്ടിൻ്റെ ഈ ഒരു സ്റ്റോറിൽ ഇത്ര ഞാൻ പറഞ്ഞു ഇരുപത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റാണ് ഇവിടുത്തെ ഈ ഒരു ആക്സസറി ഷോറൂം. ഇവിടെയുള്ള എല്ലാ പ്രൊഡക്റ്റും ഐസ്മാർട്ടിൻ്റെ ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ, അതായത് നിങ്ങൾ ഇവിടെ വന്ന് വാങ്ങുന്നതിലും അഞ്ച് ശതമാനം വരെ വിലക്കുറവിൽ ഓർഡർ ചെയ്യാനാവും. അതായത് ഇവിടെ വന്ന് വാങ്ങുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇത്തിരി റേറ്റ് കൂടുതലായിരിക്കും. പക്ഷേ ആപ്ലിക്കേഷനിലൂടെ, ഞാൻ മുമ്പ് ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, അപ്പോൾ അതിലൂടെ ഓർഡർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും വിലക്കുറവിലും, അതായത് പ്ലസ് അഞ്ച് ശതമാനം കുറവ് കിട്ടുന്നുണ്ട്, അത് ആലോചിക്കണം. അത്രയും കുറവിൽ നിങ്ങൾക്ക് മൊബൈൽ ഷോപ്പുകാരനാണെങ്കിൽ ഈ പ്രൊഡക്റ്റുകൾ ഓർഡർ ചെയ്യാം. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ഹബ്ബിലേക്ക് എത്തിച്ചു കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു ഹബ്ബാവാൻ നിങ്ങൾക്ക് ആയിരം രൂപ നൽകിയാൽ സാധിക്കും. അതുകൂടാതെ ഇവിടെയുള്ള ഈ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ഒരു ഷോപ്പ് തുടങ്ങണമെങ്കിൽ ആ ഒരു ഷോപ്പിലേക്ക് ഇദ്ദേഹം എടുത്തിരിക്കുന്ന ആ ഒരു പ്രൈസിൽ, ആ ഒരു കമ്പനി പ്രൈസിൽ ഇദ്ദേഹം ഡെലിവറി ചെയ്യാം. അപ്പോൾ അതിനാണെങ്കിൽ കുറച്ചുകൂടി നിങ്ങൾ ക്യാഷ് മുടക്കേണ്ടി വരും. അപ്പോൾ അതിനൊക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ കാണുന്ന ഇദ്ദേഹത്തിൻ്റെ നമ്പറിൽ ബന്ധപ്പെടാം. അപ്പോൾ നിങ്ങൾക്ക് ഇതൊരു ബിസിനസ് അവസരമായിട്ട് എടുക്കാം. നിങ്ങൾക്കൊരു ഷോപ്പ് തുടങ്ങാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഹബ്ബായിട്ട് ഒരു തുടങ്ങാനും ഒരു അവസരമുണ്ട്. ഐസ്മാർട്ടിൻ്റെ ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ ഐസ്മാർട്ടിൻ്റെ ഈ ഒരു ഷോപ്പിലുള്ള ഇതുപോലത്തെ ആക്സസറീസ് മാത്രമേ ഓർഡർ ചെയ്യാൻ പറ്റൂ അല്ലേ എന്നായിരിക്കും നിങ്ങളുടെ വിചാരം. പക്ഷെ അങ്ങനെയല്ല. ഐസ്മാർട്ടിൻ്റെ ഇവിടെയുള്ള ഈ ഒരു ഷോപ്പിലെ ആക്സസറീസും ഇതുപോലെ തന്നെയുള്ള മൊബൈൽ ആക്സസറീസ് ഈ തിരൂർ മാർക്കറ്റിൽ വേറെ ഏത് ഷോപ്പിൽ കിട്ടണുണ്ടെങ്കിലും അതൊക്കെ നിങ്ങൾക്ക് ഈ ഐസ്മാർട്ട് ആപ്ലിക്കേഷനിലൂടെ ഓർഡർ ചെയ്യാം. അത് നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ വീടിനടുത്തുള്ള ഒരു മൊബൈൽ ഷോപ്പുകാരന്. ഇത് കൂടാതെ വേറൊരു കാര്യമുണ്ട്. നിങ്ങൾ ഉദാഹരണം ഇപ്പോൾ പറവൂർ ഉള്ള ഒരു വ്യക്തിയാണെന്ന് കരുതുക. പറവൂരുള്ള ഒരു ഷോപ്പുകാരൻ ഐസ്മാർട്ടിൻ്റെ ആയിരം രൂപ നൽകിയിട്ട് ഒരു ഹബ്ബ് എടുക്കുകയാണ്. അങ്ങനെ ഒരു ഹബ്ബാവുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു പരിസരത്തുള്ള, പറവൂർ പരിസരത്തുള്ള മറ്റേതൊരു ഷോപ്പുകാർക്കും ഈ ഐസ്മാർട്ടിലൂടെ ഇപ്പോൾ തിരൂർ മാർക്കറ്റിൽ നിന്ന് തന്നെ ധാരാളം സാധനങ്ങൾ കിട്ടുന്നറിയാം. ചോക്ലേറ്റ് കിട്ടും, മിഠായികൾ കിട്ടും, ചിലപ്പോൾ ഡ്രസ്സ് കിട്ടും, മറ്റുള്ള കാര്യങ്ങളൊക്കെ കിട്ടും. ഇതെല്ലാം തന്നെ ഓർഡർ ചെയ്യാനാകും. അപ്പോൾ അങ്ങനെ ആ ഓർഡർ ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ നിങ്ങളുടെ ഹബ്ബിലാണ് എത്തുക. അങ്ങനെ ആ ഹബ്ബിലെത്തുന്നവർക്ക് പ്രത്യേക വേറെ ഗുണങ്ങളുണ്ടാവും. അതാണ് അദ്ദേഹത്തിൻ്റെ മറ്റൊരു ബിസിനസ് ഐഡിയ. തീർന്നിട്ടില്ല.
എൻ്റെ പേര് ജാഫർ, iSmart കേരളയുടെ സെയിൽസ് ടീം ഹെഡാണ്. സ്വന്തമായിട്ട് ഒരു ബ്രാൻഡോ ഒരു ബിസിനസ്സോ ഉണ്ടെങ്കിൽ അതും നിങ്ങൾ ഹോൾസെയിലായി ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് iSmart Kerala ഒരു അവസരം ഒരുക്കിയിട്ടുണ്ട്.
ഇനി നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇത്തരത്തിൽ ഏതെങ്കിലും ആക്സസറീസ് സെല്ല് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഐസ്മാർട്ടിൻ്റെ ഈ ഒരു ഷോപ്പിലൂടെയോ അല്ലെങ്കിൽ ഐസ്മാർട്ടിൻ്റെ ആപ്ലിക്കേഷനിലൂടെയോ അത് സെല്ല് ചെയ്യാനുള്ള സൗകര്യവും iSmart നൽകുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ ഐസ്മാർട്ടിൻ്റെ ഈ ഒരു ഷോപ്പിലോ അല്ലെങ്കിൽ ഐസ്മാർട്ടിൻ്റെ ഒരു ഫ്രാഞ്ചൈസിയിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ നിരവധി ക്യു ആർ കോഡ് ഇതുപോലെ പ്രിൻറ്റ് ചെയ്ത് വെച്ചാൽ കാണാം. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം എന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ വന്നിട്ട് ഒരു ഗ്ലാസ് സെലക്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഇവിടെ നിരവധി ഗ്ലാസ്സുകളായിരിക്കും, ഏത് പ്രൊട്ടക്ഷൻ ഗ്ലാസ്, അത് പല കമ്പനികളുടെ പല ബ്രാൻഡുകളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ നമ്മൾ പോയിട്ട് ഓരോന്നോരോന്നെടുത്തതിന് ധാരാളം സമയം പോകും. കാരണം ഞാൻ പറഞ്ഞു പത്തിരുപത്തയ്യായിരം സ്ക്വയർ ഫീറ്റുള്ള വലിയൊരു സ്ഥാപനമാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ ഇത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കാറ്റഗറിയിലുള്ള പ്രൊഡക്റ്റ് വളരെ എളുപ്പത്തിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ജസ്റ്റ് അതിൽ മോഡൽ സെർച്ച് ചെയ്തിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് ആ ഒരു കാറ്റഗറിയിലേക്ക് എത്താൻ സാധിക്കും. അതാണ് ഇതിൻ്റെ ഉദ്ദേശം. ഈ കാണുന്ന ക്യു ആർ കോഡൊക്കെ നമുക്കിതുപോലെ ഐസ്മാർട്ടിൻ്റെ ഈ ഒരു ഷോപ്പിലോ അല്ലെങ്കിൽ ഫ്രാഞ്ചൈസിയിലോ വന്നിട്ട് നമുക്ക് എളുപ്പത്തിൽ സെലക്ട് ചെയ്യാം. ഒരു പ്രൊഡക്റ്റ് നമുക്ക് വളരെ എളുപ്പത്തിൽ കണ്ടെത്താൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന ഷോർട്ട് കട്ടാണ്. ഇതല്ല എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളൊരു മൊബൈൽ ഷോപ്പിൻ്റെ ഉടമയോ അല്ലെങ്കിൽ ഇതുപോലെ ഫ്രാഞ്ചൈസി എടുക്കുന്ന ആളൊക്കെയാണ് എങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ഐസ്മാർട്ടിൻ്റെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാം. അല്ലെങ്കിൽ ഇവരുടെ വാട്സാപ്പിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പി ഡി എഫ് അയച്ചു തരും. ആ പി ഡി എഫ് ഉപയോഗിച്ചുകൊണ്ട് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റുകൾ സെർച്ച് ചെയ്ത് കണ്ടെത്താനും സാധിക്കും. ഇപ്പോൾ ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം, ഏകദേശം ഒരു പത്ത് നാൽപ്പത്തഞ്ചോളം ഗ്ലാസ്സുകൾ ഇരിപ്പുണ്ട്. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഏതൊരു മൊബൈലിൻ്റെയും വ്യത്യസ്ത ക്വാളിറ്റിയിലുള്ള പല പ്രൈസ് റേഞ്ചിലുള്ള ഗ്ലാസ്സുകളൊക്കെ ഇതുപോലെ നമുക്ക് ഐസ്മാർട്ടിൽ കിട്ടും. അപ്പോൾ അതൊക്കെ നമുക്ക് ഐസ്മാർട്ടിൻ്റെ ആപ്ലിക്കേഷൻ ഞാൻ മുൻപ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ ഇതുവരെ ഉപയോഗിച്ചില്ലെങ്കിൽ അത് മൊബൈൽ ഷോപ്പുകാർക്ക് മാത്രമാണിത്, അല്ലാണ്ട് ഒരു സാധാരണ കസ്റ്റമർക്കല്ല. അപ്പോൾ നിങ്ങളത് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് നോക്കുക. അവരുടെ പുതിയ വേർഷൻ ഇപ്പോൾ ലഭ്യമാണ്, കൂടുതൽ ഫീച്ചേഴ്സൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ഈ ഒരു പ്രൊഡക്റ്റൊക്കെ അതിൽ സെർച്ച് ചെയ്ത് നമുക്ക് കണ്ടെത്തി ഓർഡർ ചെയ്യാൻ സാധിക്കും. ഒരു മൊബൈൽ ഷോപ്പിൻ്റെ ഉടമയെ സംബന്ധിച്ച് ഒരു പ്രൊഡക്റ്റിൻ്റെ ഒരു സ്പെയർ പാർട്സ് ആയാലും അല്ലെങ്കിൽ ഇപ്പോൾ ഇതുപോലെ ബാക്ക് കേസ് ആയാലും ഇതൊക്കെ സെർച്ച് ചെയ്യുക, ഓർഡർ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയ കാര്യം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നോക്കിയാൽ അറിയാം, ഒരു കമ്പനിയുടെ ഒരു മോഡൽ, ഒരു മൊബൈൽ ഫോണിൻ്റെ തന്നെ ബാക്ക് കേസ് പല വിധത്തിലുള്ളതുണ്ടാവും. അതുപോലെ തന്നെ ബാറ്ററികൾ വ്യത്യസ്തമായിട്ടുള്ളതുണ്ടാവും, അതുപോലെ ബാക്കി ചാർജറുകൾ, അങ്ങനെയുള്ള ധാരാളം ആക്സസറീസും മറ്റുള്ള കാര്യങ്ങളൊക്കെ, കേബിൾസ്, ഇതൊക്കെ തന്നെ നിരവധി ഇതുണ്ടാവും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഈ ഒരു ആപ്ലിക്കേഷൻ, നിങ്ങൾ മൊബൈൽ ഷോപ്പിൻ്റെ ഓണർ ആണെങ്കിൽ മാത്രം, ഇവരുടെ ഒരു ഡീലർഷിപ്പ് എടുത്തേക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ ജസ്റ്റ് ഒരു ആ ഒരു മൊബൈലിൻ്റെ മോഡൽ നമ്പർ ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ ടൈപ്പ് കവറും അല്ലെങ്കിൽ എല്ലാ ടൈപ്പ് ബാറ്ററി ഇങ്ങനെയുള്ള കാര്യങ്ങളും ലിസ്റ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ അത് സെലക്ട് ചെയ്തിട്ട് ഓർഡർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിലൊരു application, B to B application ഇന്ന് നിലവിൽ കേരളത്തിൽ വേറെ ഒരു സ്ഥാപനത്തിനുമില്ല. ഐസ്മാർട്ടിൻ്റെ ഈ ഒരു ആപ്ലിക്കേഷനിൽ നമുക്ക് മൊബൈലിൻ്റെ ആക്സസറീസ് മാത്രമല്ല, സ്പെയർ പാർട്സുകൾ എന്തെങ്കിലുമൊക്കെ ആവശ്യമുള്ള എന്തും എല്ലാം നമുക്ക് ഓർഡർ ചെയ്യാൻ സാധിക്കും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ കോംബോ എൽ സി ഡി നമുക്ക് ഒരു ഡീലറും നമുക്ക് അയച്ചു തരാറില്ല, അതായത് ഷോപ്പുകാർക്ക് സർവീസിന് അയച്ചു തരാറില്ല. പക്ഷേ നിങ്ങളിപ്പോൾ ഐസ്മാർട്ടിൻ്റെ ഒരു ഫ്രാഞ്ചൈസി നിങ്ങളോ നിങ്ങളുടെ ഭാഗത്ത് വേറെ ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ലൊക്കേഷനിലേക്ക് ഐസ്മാർട്ട് ഈ കോംബോ എൽ സി ഡിയും കൊറിയറായിട്ട് അയച്ചു തരും. അത് ഇവരുടെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞു, ഈ വീഡിയോ ഷെയർ ചെയ്തിട്ട് കമൻറ്റ് ഇടുന്നതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് ഞാനൊരു മൊബൈൽ ഫോൺ സമ്മാനമായിട്ട് നൽകുന്നുണ്ട്. ഇത് കൂടാതെ ഇവിടെ നിന്നും പർച്ചേസ് ചെയ്യുന്നവർക്കൊക്കെ ആയിട്ട് ഇവിടെ നമ്മുടെ അബ്ദുൾ സമദ് ഭായ് കുറേ ഗിഫ്റ്റുകളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഐഫോൺ തേർട്ടീൻ പ്രോ അങ്ങനെ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹം തന്നെ അത് വിശദമായിട്ട് പറയും എന്തൊക്കെയാണ് ഗിവ് കൊടുക്കുന്നത്.
അത് മൂവായിരം രൂപക്ക് മുകളിൽ ആപ്ലിക്കേഷൻ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പർച്ചേസ് വൗച്ചർ കിട്ടും.
ആപ്ലിക്കേഷനോട് പർച്ചേസ് മൂവായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ പർച്ചേസ് വൗച്ചർ.
പർച്ചേസ് ഒരു വൗച്ചർ കിട്ടും. അത് മാർച്ച് പതിനഞ്ചിനാണ് നറുക്കെടുപ്പുള്ളത്.
അത് ഫസ്റ്റ് പ്രൈസായിട്ട് ഐഫോൺ തേർട്ടി പ്രോ ആണ്. അതിന് പുറമെ നൂറ് പേർക്ക് നെറ്റ് പില്ലോ നൂറ് പേര് കിട്ടും.
നെറ്റ്ഫ്ലിക്സിൻ്റെ പില്ലോ കൊടുക്കുന്നുണ്ട്.
അതിന് പുറമെ മാർച്ച് പതിനഞ്ച് വരേക്ക് ഒരു ലക്ഷം രൂപേൻ്റെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ, ടോട്ടലി ഒരു ലക്ഷം രൂപേൻ്റെ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ജോഡി അവർക്കും കിട്ടും.
കിട്ടും.
അതിന് പുറമെ സോഷ്യൽ മീഡിയ ഇതേമാതിരി എല്ലാവർക്കും ഡെയിലി ഒരു മുപ്പത്തിരണ്ട് പ്രൊഡക്റ്റ് നമ്മളെ പേജിൽ ഫേസ്ബുക്കിൽ, യൂട്യൂബിലായിട്ട്, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലായിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
പേജിൽ
അതിൽ നമ്പർ കമൻറ്റ് ചെയ്യാൻ പറയും.
പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
അതിൽ ഡെയിലി എട്ട് പേർക്ക് സമ്മാനം കിട്ടും.
സമ്മാനം കൊടുക്കണം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഐസ്മാർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജുണ്ട്, ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലുണ്ട്.
ഈ
അവിടെ ദിവസവും ഇവർ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ പോസ്റ്റിനിടയിൽ നിങ്ങളുടെ നമ്പർ കമൻറ്റ് ചെയ്താൽ അതിൽ നിന്നും സെലക്ട് ചെയ്യുന്നവർക്ക് എട്ട് പേർക്ക് വീതം അല്ലേ, എല്ലാ ദിവസവും ഇതുപോലെ ഗിഫ്റ്റുകൾ കൊടുക്കുന്നുണ്ട്.
എട്ട് പേർക്ക്. ആ അപ്പോൾ ഈ എട്ട് പേർക്കുള്ളത് നൂറ് ദിവസം കൂടുമ്പോൾ എണ്ണൂറ് പേരാവും.
ആ
അപ്പോൾ ആ എണ്ണൂറ് പേർക്കുള്ള സമ്മാനം അവ ആ വിജയികളായിരിക്കും നറുക്കെടുക്കുക.
നറുക്കെടുക്കുക.
അതിന് പുറമെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഗിവ് അവേൻ്റെ പോസ്റ്റ് ഫേസ്ബുക്കിലുണ്ട്. അത് സ്റ്റാറ്റസ് വെക്കണതിൽ നൂറ് വ്യൂസിന് മുകളിലുള്ള ആളുകൾക്ക് മുകളിലുള്ള ആൾക്ക് രണ്ടായിരം പീസ് ഹെഡ്സെറ്റ്.
നൂറ് വ്യൂവിന് മുകളിൽ
എല്ലാവരും നൂറ് വ്യൂസ് ഉണ്ടായിരിക്കണമെന്നില്ല.
ഉണ്ടാവുന്നില്ല.
അപ്പോൾ അവ അങ്ങനെ ചെയ്തവർക്കും ഒരു ഇരുന്നൂറ് പേർക്ക് നറുക്കെടുപ്പിൽ വന്നു എന്ത് ചെയ്യും,
വേറെ ഗിഫ്റ്റ് കൊടുക്കും.
ഇരുന്നൂറ് ഹെഡ്സെറ്റ്. അപ്പോൾ ടോട്ടൽ ഈ രണ്ടായിരത്തി ഇരുന്നൂറ് പീസ് ഹെഡ്സെറ്റും കൊടുക്കും. പിന്നെ ഫേസ്ബുക്കിൽ ഈ ഗിവ് അവേൻ്റെ പോസ്റ്റ് ഷെയർ ചെയ്യണവർക്ക് അഞ്ഞൂറ് പേർക്ക് ഹെഡ്സെറ്റും കൊടുക്കും. മൊത്തം രണ്ടായിരത്തി എഴുന്നൂറ് ഹെഡ്സെറ്റും കൊടുക്കും.
ഹെഡ്സെറ്റ് കൊടുക്കും.
അത് ഫ്രാഞ്ചൈസിയിൽ നിന്ന് ഐസ്മാർട്ടിൻ്റെ കസ്റ്റമേഴ്സിൻ്റെ അവർക്ക് അയച്ചു കൊടുക്കുക.
അയച്ചു കൊടുക്കുക.
നേരിട്ട് അയച്ചു കൊടുക്കുമ്പോൾ പാർസൽ ചാർജ് അവർക്ക് വലിയ ബെനിഫിറ്റ് ഉണ്ടാവില്ല.
ആ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഐസ്മാർട്ടിൻ്റെ പേജ് ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. ദിവസവും നിരവധി പ്രൊഡക്റ്റുകളാണ് അവർ ഗിവ് അവേ കൊടുക്കുന്നത്. ജസ്റ്റ് സ്റ്റാറ്റസ് ആയിട്ട് വയ്ക്കുക പോസ്റ്റ്, അല്ലെങ്കിൽ ഷെയർ ചെയ്യുക, നിങ്ങളുടെ നമ്പർ കമൻറ്റ് ചെയ്യുക, ഇങ്ങനെ ഓരോ ആക്ടിവിറ്റിക്കും നിരവധി സമ്മാനങ്ങൾ നൽകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുക. അപ്പോൾ
സ്റ്റാറ്റസ് വെക്കാൻ മാർച്ച് ഒന്നാം തീയതി വരെ സമയമുണ്ട്.
മാർച്ച് ഒന്ന് വരെ. അതെ. ആ അപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ മതി. നൂറ് വ്യൂസിന് മുകളിലുള്ളവർക്കൊക്കെ അവർ ഗിഫ്റ്റുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നിരവധി പ്രൊഡക്റ്റുകൾ അവർ ഗിവ് കൊടുക്കുന്നുണ്ട്. ഒപ്പം നിങ്ങൾക്ക് ഒരു ബിസിനസ് തുടങ്ങണം, ഈ പറഞ്ഞ പോലെ വീടിനടുത്ത് ഒരു മൊബൈൽ ഷോപ്പ് തുടങ്ങണം, അവിടേക്ക് കുറേ ആക്സസറീസ് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് ക്യാഷ് മുടക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ ഒരു കമ്പനിയിൽ നിന്നും ഈ ആക്സസറീസ് വാങ്ങുന്ന അതേ റേറ്റിൽ ഇവിടെ ഐസ്മാർട്ടിൽ നിന്നും നിങ്ങൾക്ക് പ്രൊഡക്റ്റുകൾ വാങ്ങാൻ സാധിക്കും. അതുപോലെ തന്നെ ഇനി നിങ്ങൾ ചെറിയ എമൗണ്ടിലാണ് പ്രൊഡക്റ്റുകൾ വാങ്ങുന്നതെങ്കിൽ ഐസ്മാർട്ടിൻ്റെ ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് ഒരു അഞ്ച് ശതമാനം ഡിസ്കൗണ്ട്, ഇവിടെ വന്ന് വാങ്ങുന്നതിലും അഞ്ച് ശതമാനം ഡിസ്കൗണ്ടിലൂടെ നിങ്ങൾക്ക് പ്രൊഡക്റ്റുകൾ നിങ്ങളുടെ ആ ഒരു ഷോപ്പിലേക്ക് ഓർഡർ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ഡെലിവറി ഹബ്ബാവാനും, അത് ആയിരം രൂപ ചിലവാക്കിയിട്ട് ഒരു ഡെലിവറി ഹബ്ബാവാനും അവസരമുണ്ട്. ഇതുപോലെ ഐസ്മാർട്ടിന് കേരളത്തിൻ്റെ പതിനാല് ജില്ലകളിലേക്കും പതിനാല് വ്യത്യസ്തമായിട്ടുള്ള ഫോൺ നമ്പർ ഇതുപോലെ കസ്റ്റമർ കെയർ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഓരോ നമ്പറിലേക്കും, അതായത് നിങ്ങളുടെ ജില്ല ഏതാണോ ആ ഒരു ജില്ലയിലെ നമ്പറിലേക്ക് നിങ്ങളുടെ ഷോപ്പ് അത് ഏത് കാറ്റഗറിയിൽ പെടുന്നു എന്നുള്ള രീതിയിൽ അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു കഴിഞ്ഞാൽ ആ ഒരു കാറ്റഗറിയുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റുകളായിരിക്കും നിങ്ങൾക്ക് വാട്സാപ്പിൽ ലഭിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരുമായി മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.